Hello friends, welcome back to our YouTube channel again. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാനൊരു ക്രാഫ്റ്റ് വീഡിയോ ഇന്ന് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ക്രാഫ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഈ സാധനം വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പം എൻ്റെ കയ്യിൽ ബ്ലാക്ക് കളർ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ബ്രഷ് പെന്നുകൊണ്ട് A4 ഷീറ്റിൽ കളർ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ നമ്മൾ ഒരു പിക്ചർ ഇതിൽ വരയ്ക്കണം. അപ്പോൾ ഞാനൊരു പെൻസിൽ എടുക്കട്ടെ കേട്ടോ. പെൻസിൽ അല്ലെങ്കിൽ പെൻസിൽ എടുക്കാം. ഒരു ബുക്ക് എടുത്തിട്ട് വരാം. അപ്പോൾ എന്തിച്ചാ പിക്ചർ വരയ്ക്കാം. അപ്പം നമുക്ക് ഒരു ക്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും ഒരു പിക്ചർ വരയ്ക്കണം. ഞാൻ ഒരു നേച്ചറിനെ പറ്റിയുള്ള ഒരു പിക്ചറാണ് വരയ്ക്കണത്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് മരത്തിനെ വരച്ചെടുക്കാം. എനിക്ക് ഇത്രേ അറിയുള്ളൂ വരയ്ക്കാൻ. പിന്നെ ഞാൻ മരത്തിൻ്റെ കൊമ്പുകൾ വരയ്ക്കുന്നില്ല, വെറും ഇങ്ങനെ വരയ്ക്കുന്നുള്ളൂ. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് കുറച്ച് മലകൾ ഇങ്ങനെ നിൽക്കണത്. അതിനുശേഷം ഈ മലകളുടെ നടുക്കിലായിട്ട് സൂര്യൻ നിൽക്കണത് കേട്ടോ. അതിൻ്റെ ഇവിടെ ആയിട്ട് കുറച്ച് പക്ഷികൾ പറന്നു പോവാണ്. ഞാനിപ്പോൾ ഇങ്ങനെ പക്ഷികളെ വരയ്ക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേയിൽ വരച്ചോട്ടാം. ഇഷ്ടമുള്ള പിക്ചർ വരയ്ക്കാൻ. എനിക്ക് സിമ്പിളായിട്ടുള്ള പിക്ചറാണ് ഞാനിപ്പോൾ വരയ്ക്കണത്. പിന്നെ അതിൻ്റെ അതിൽ കൂടെ ഇങ്ങനെ ഒരു പുഴ, ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചാടി, അയ്യോ മോനെ പോയി, ഇങ്ങനെ ചാടി നല്ല ഫോഴ്സിൽ വരണോണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ വരച്ചെടുത്തിട്ടുണ്ട് ഇവിടെ. പിന്നെ ഞാനൊരു വീടിനെയാണ് വരയ്ക്കണത്. ഈ പെൻസിൽ സാധനം എപ്പോഴും ഒരു പോകാറുണ്ട്. ഓക്കെ, മേൽക്കൂര വരച്ചതിന് ശേഷം ഞാൻ വീടിൻ്റെ വാതിൽ വരയ്ക്കുന്നുണ്ട്. ഇത് രണ്ട് ജനല. പിന്നെ നമുക്ക് മേൽക്കൂരയ്ക്ക് കുറച്ച് ഡെക്കറേഷൻസ് ഒക്കെ കൊടുക്കാം. ഇഷ്ടമുള്ള വിലയുള്ള ഡെക്കറേഷൻസ്. ഞാൻ ഇങ്ങനത്തെ ഡെക്കറേഷൻസാണ് മേൽക്കൂര ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇവിടെ ഒരു പൂന വരയ്ക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ കുറച്ച് പുല്ലുകൾ വരയ്ക്കാം. ഞാൻ വെറുതെ പുല്ലിനെ വരച്ച പുല്ല് റെഡി. പിന്നെ കുറച്ച് ക്ലൗഡ്സ് നമ്മുടെ മേലെ.
ഈ സാധനം ഫുള്ളായിട്ട് ഊരിപ്പോയി, പെൻ പെൻസിലിൻ്റെ സാധനം. 4 ക്ലൗൺസാണ് ടോട്ടൽ വരയ്ക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇത്രയുള്ള ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ഡ്രോയിങ് ആണ് കേട്ടോ അത്. ഇനി ഞാൻ എടുക്കാൻ പോണത് കളർ ചെയ്യാനുള്ള സ്കെച്ചുകളാണ്. ഞാൻ ആദ്യം പ്ലാന്റ്സിനെ കളർ ചെയ്യണത്. ആദ്യം തന്നെ നമുക്ക് ഡാർക്ക് ഗ്രീൻ എടുക്കാം. എന്നിട്ട് മരത്തിൻ്റെ ഇലകൾക്ക് കളർ അടിച്ച് കൊടുക്കാം. ഞാൻ ഡാർക്ക് ഗ്രീൻ ആട്ടോ ഇലകൾക്ക് കളറായിട്ട് അടിച്ചു കൊടുക്കുന്നത്. ഇനി ഫുള്ള് കളർ അടിച്ചിട്ട് കാണിച്ചു തരാം ഞാൻ. നമ്മൾ മരത്തിൻ്റെ കൊമ്പുകളിലാണ് കൊടുക്കുന്നത്. മരത്തിൻ്റെ ഇലകളും ചെടികളൊക്കെ വരച്ചു കഴിഞ്ഞു. ഫാസ്റ്റ് നമുക്ക് ബ്രഷ് പെന്നും വെച്ച് അടിക്കാം. ഇപ്പം തൽക്കാലത്തിന് ഞാനിത് വെച്ച് അടിക്കുന്നുള്ളൂ. എൻ്റെ ബ്രഷ് പെന്നിത്തെ ബ്രൗണിൻ്റെ കളറ് അത്ര ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഈ കളർ എടുത്തടിക്കുന്നത് ഇപ്പം. അങ്ങനെ നമ്മൾ മരത്തിനെ വരച്ച് കഴിഞ്ഞു. മരത്തിൻ്റെ ഫുൾ എല്ലാ കാര്യങ്ങളും വരച്ച് കഴിഞ്ഞു. നമുക്ക് ഇവിടെ അടിയിലിരിക്കണ ഈ ചെടികളെ ഈ ഒരു ലൈറ്റ് ഗ്രീൻ കളർ വെച്ച് നോക്കുന്നു, കളർ അടിച്ച് കൊടുക്കാം. ഇതിങ്ങനെ കൊമ്പ് മാതിരി ഇരിക്കണ കാരണം സൂക്ഷിച്ച് കളർ അടിച്ചില്ലെങ്കിൽ പുറത്തേക്ക് പോകും. ഞാൻ ബ്ലൂ. ഓക്കെ, ഈ ഒരു സൈഡ് നമ്മുടെ ഫിനിഷ് ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സൈഡിലത്തെ പുല്ലുകളെ വരച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് നല്ലത്. ശരിക്കും പറഞ്ഞ മാതിരി കളറൊന്നും ഇപ്പോൾ അടിച്ചു കൊടുക്കണ്ട, ഞാൻ വെറുതെ ഇങ്ങനെ അടിക്കണതുള്ളൂ. നമുക്ക് ശരിക്കും കളറൊന്നും അടിക്കണ്ട. ഇപ്പം തൽക്കാലം ഞാൻ ഈ ഒരു ഗ്രീനറി ആയതുകൊണ്ട് ഞാൻ ഗ്രീനറിക്ക് മാത്രം കളറടിച്ച് കൊടുത്തു എന്നുള്ളൂ. അടുത്തതെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു വരച്ച ഈ ഒരു പേപ്പറിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വയ്ക്കാം.
ഇങ്ങനെ ഇഷ്ടമുള്ള സൈഡിലായിട്ട് നിങ്ങൾക്ക് കയറ്റി വയ്ക്കാം. എന്നിട്ട് ഈ പിക്ചർ ഏതിലും ഇതുമേ വരയ്ക്കാൻ പറ്റണ ഒരു പാൻ എടുത്തിട്ട് അതുകൊണ്ട് ഇങ്ങനെ വരയ്ക്കാം. പാനല്ലല്ലോ ഏതായാലും, പക്ഷെ ഇതിങ്ങനെ പോവാൻ പാടില്ല, മാഞ്ഞു പോവാൻ പാടില്ല. അങ്ങനത്തെ മീൻസ് മാർക്കർ കൊണ്ടാണ് വരയ്ക്കേണ്ടത്. പക്ഷെ മാർക്കർ ഇല്ല. അപ്പം ഇത് വെച്ച് വരയ്ക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, എന്നാലും ഒന്ന് നോക്കി നോക്കാം. ഇല്ല, ഇത് വെള്ളം മരത്തൊരു സാധനം. സാധാരണ നമ്മുടെ ഇത് വെച്ച് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കിയിട്ട് വരാം. ഞാൻ ആദ്യം ഒരു സാധനം എടുത്തിട്ട് വരാം.
റെയിൻബോ.
ഏ?
റെയിൻബോ.
ഓക്കെ, ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ പുതിയ, അല്ല നിന്റെ മൂന്നിലാട്ടോ.
ഇതെന്റെ അല്ലേ?
ഇതും ഇതിനെ പൊളിച്ചിട്ടില്ല, അതുകൊണ്ട് ഭയങ്കര ആണോ
ചേച്ചി പുതിയതോ? തോര പിടിച്ച
എനിക്ക് അമ്മ വാങ്ങിച്ചാണ്.
അത് പറ്റില്ല.
നിന്റെ കയ്യിലില്ലേ?
അത് ചേച്ചിയുടെ പുതിയത് ശരിക്കത്തെ. ഇപ്പൊ ചേച്ചിക്ക് പറഞ്ഞത് കാണാണ്ടായതാണെന്ന് അത്.
ഞാൻ ഇതിൽ നമുക്ക് ഗ്രേയും ലൈറ്റ് ഗ്രേയും ഉണ്ട്. പക്ഷേ ഞാൻ ബ്ലാക്കാണ് എടുക്കുന്നത്. ബ്ലാക്കാണ് നമുക്ക് ശരിക്കും അടിക്കേണ്ട കളറ്. ഇല്ല, ഇതും വെള്ളം പോലത്തെ സാധനം തന്നെയാണ്.
അത് പറ്റില്ല, അത് പെർമനന്റ് മാർക്കർ വേണം Ezra.
ഞാൻ മരിയ ബേക്കറി പോയി വാങ്ങിച്ചിട്ട് വന്നാലോ?
അത് പറ്റില്ല.
അപ്പം ഞങ്ങൾക്ക് ആ പെർമനൻ്റ് ഇല്ലാത്തതുകൊണ്ട് വീഡിയോ ഫ്ലോപ്പായിന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പിന്നീടാണ് ഞങ്ങൾക്ക് ഓർമ്മ തന്നെ ഞങ്ങളുടെ പപ്പ കൊണ്ടുവന്ന പെർമനൻറ്റ് മാർക്കർ ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. ഇതാണ് ബ്ലാക്ക്. നമുക്ക് ബ്ലാക്കാണ് ആവശ്യമുള്ളൂ. മൂർച്ച നോക്കിയപ്പോൾ നമുക്ക് വരയ്ക്കാൻ പറ്റണം മൂർച്ചാട്ടം തന്നെയാണ്. നമുക്ക് വരയ്ക്കാം. ഇത് പെർമനൻ്റ് ആണോന്നും ഒരു സംശയമുണ്ട്.
നോക്കിയേ.
മായില്ല.
ഞാൻ മാച്ചോക്കട്ടെ. അമ്മായി
ഇത് പെർമനൻ്റ് ആട്ടോ ഫ്രണ്ട്സ്.
മായി ഒന്ന് കൈമയ്ക്കാനുണ്ടല്ലോ.
എവിടെ ആയാ കൈമ അവിടെ നോട്ടെ.
അത് മുമ്പാക്കിയതായിരിക്കും.
ആ ജസ്റ്റ് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം, അത് ഉണങ്ങണ്ടേ.
ഓ, അത് ശരിയാ. അപ്പൊ ഗൈസ്, എന്റെ ഡ്രോയിങ് നോക്കൂ.
അപ്പോൾ ഫ്രണ്ട്സ്, ദേ ഇനി നമ്മൾ ഈ പുല്ലിനെയാണ് വരയ്ക്കാൻ പോകുന്നത് കേട്ടോ.
ഓക്കെ, പിന്നെ നമുക്ക് വീടിനെ വരയ്ക്കാം. നമുക്ക് വീടിൻ്റെ ഡെക്കറേഷൻ ഔട്ട്ലൈൻ ചെയ്യാം. പിന്നെ നമുക്ക് പെർമനൻറ്റ് കളറും വേണം, എന്നാലാണ് നമുക്ക് എല്ലാം കറക്റ്റായിട്ട് കിട്ടുള്ളൂ.
അത് കറക്റ്റായിട്ട് വരയ്ക്കുക, അടിയത്തെ മാതിരി തന്നെ കറക്റ്റായിട്ട് വരയ്ക്കണ്ടേ മുകളിൽ.
നിങ്ങൾക്ക് A4 sheet ഇല്ലെങ്കിലുണ്ടല്ലോ, ഒരു A4 ഷീറ്റെങ്കിലും ഉണ്ടെങ്കിൽ, രണ്ട് A4 ഷീറ്റാണ് നമുക്ക് ശരിക്കും വേണ്ടത്. പക്ഷെ ഒരു A4 ഷീറ്റേ ഉള്ളൂന്ന് വെച്ചാൽ നമുക്കൊരു വഴിയുണ്ട്. വഴിയെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മളൊരു A4 sheet എടുത്തിട്ട് അതിലിങ്ങനെ ഡ്രോയിങ് വരയ്ക്കാം. എന്നിട്ട് നല്ല ഡാർക്കായിട്ടുള്ള ബ്ലാക്ക് ബ്രഷ് പെന്നോ സ്കെച്ച് കൊണ്ട് എടുത്തിട്ട് ആ ഡ്രോയിങ് ചെയ്ത സ്ഥലത്തിന് ചെയ്യാം. മീൻസ് അതിൻ്റെ മുകളിൽ ചെയ്യാം. കളർ ഏതാ ആ കളറ് ചെയ്ത ആ ഭാഗം ഇപ്പം കാണും. അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഒരു A4 sheet ഉള്ളു, എന്നാലും എനിക്കൊരു ഐഡിയ ഉണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് വൈറ്റ് പേജ് ആയ കാരണം എനിക്ക് ഇതുകൊണ്ട് കളർ അടിക്കാം, അതുകൊണ്ട് പ്രശ്നമില്ല. അതാട്ടോ സിമ്പിൾ. പിന്നെ ഇത് ഈസി ആയിട്ടുള്ള ക്രാഫ്റ്റാണ്, ഭയങ്കര ഈസി ആട്ടോ ഇത്. പക്ഷേ ഇതിനുള്ള സാധനങ്ങൾ ഉണ്ടായാൽ മതി, ഭയങ്കര ഈസി അത്.
ഇവിടേക്ക് ഉണങ്ങിയിട്ടാണ് തൊടാൻ പറ്റുള്ളൂ. അല്ലമ്മ.
നമ്മൾ ഇവിടെ നിന്ന് ഇനി നമുക്ക് കുറച്ച് വാട്ടർഫോളിന് കുറച്ച് ഇങ്ങനെ നല്ല ഫോഴ്സിൽ ഇങ്ങനെ വാട്ടറൊക്കെ അടിച്ച് വീഴുമ്പോൾ
ഇപ്പം ഇതിങ്ങനെ വരച്ചിട്ട് എന്താ കാര്യം? ഫുള്ള് ബ്ലാക്ക് ആയിട്ട് വരച്ചിട്ട് അതെന്തിനാ അങ്ങനെ ബ്ലാക്ക് കൊണ്ട് വരയ്ക്കണേ?
അപ്പം അത് ലാസ്റ്റ് ആവുമ്പോൾ മനസ്സിലാവും. പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല, അതുകൊണ്ടാ പറഞ്ഞത്. ഇതിത്തിരി ചുരുങ്ങിയിട്ടുണ്ട്. ഇത് ഈ പേപ്പർ മീൻസ് പേപ്പറല്ല, ഇത് ഈ ഒരു സാധനം. അതുകൊണ്ട് മര്യാദയ്ക്ക് വരയ്ക്കാൻ പറ്റുന്നില്ല. പരമാവധി പേപ്പർ ചുരുക്കാണ്ട് വയ്ക്കാം. പേപ്പറല്ലേ ഈ ഒരു സാധനം, ഇതിൻ്റെ പേരറിഞ്ഞൂടാ.
കാക്ക.
കാക്ക. ഇതിപ്പോൾ ഞാൻ ബേർഡ്സിനെ പറഞ്ഞാലും ഞാൻ കാക്കയാണ് കേട്ടോ. ഇത് കാക്കയാണിത്. നമുക്ക് ഇവിടെ ഇട്ട് ഒന്ന് വരയ്ക്കാം.
ഞാൻ വരക്കട്ടെ, ഞാൻ വരക്കട്ടെ.
ഇനി ഇവിടെ. ഓക്കെ, അടുത്തത്
ഒരെണ്ണം വരയ്ക്കാൻ കൊടുക്കുന്നോ? ഇനി വല്ലതുണ്ടോ?
അതിന് എല്ലാം വരച്ചു കഴിഞ്ഞു. ഇപ്പം ഓക്കെ, ഇനി നമുക്ക് ഈ പേപ്പർ ഇതിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ വരച്ച ഈ ഒരു സാധനം ദേ ഇവിടേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കളറും കൂടിയും ചെയ്യണം. പക്ഷെ എന്തുകൊണ്ട് കളർ ചെയ്യുമെന്ന് ചോദിച്ചാൽ എനിക്കും ഒരു അറിഞ്ഞൂടാ. ഇതോ ഈ ഒരു മാർക്ക് കൊണ്ട് എനിക്ക് തോന്നുന്നു.
അതുകൊണ്ട് ചെയ്താൽ കാര്യമില്ല.
ഏയ് ഒന്നും ചെയ്യരുത് എഫ. ഇതുമാ ചെയ്തോ, ഇതുമാ ഇവിടെ ചെയ്തോ. ഇവിടെ എഫയ്ക്ക് ഞാനൊരു പണി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ വരച്ചില്ല ഇവിടെ.
ഇവിടെ ഫുള്ളും ബ്ലാക്ക് അടിക്കാനുള്ളൊരു പണി കൊടുത്തിട്ടുണ്ട് എഫയ്ക്ക്. അതവിടെ ഇരുന്ന് ചെയ്യട്ടെ കേട്ടോ കുറച്ച് നേരം. എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ പെർമനൻറ്റ് ബ്ലൂ ഉണ്ടല്ലോ, അപ്പോൾ ബ്ലൂ വെച്ച് നമുക്ക് ഏകദേശം എല്ലാം വരയ്ക്കാം.
ഞാൻ ഇവിടെ വരയ്ക്കാൻ പോവാ.
എനിക്ക് തോന്നണു നമ്മൾ ഈ വാട്ടർഫോൾസ് ഇങ്ങനെ ഫോൾസിൽ വരച്ചിട്ട് ഞാനിങ്ങനെ വരച്ചില്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇതുണ്ടല്ലോ, ആ അത് ഇപ്പം വരയ്ക്കണ്ടെന്നാ തോന്നണത്. നമുക്ക് ഈ ഒരു ബ്ലൂ പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ബ്ലാക്ക് പെയിൻറ്റ് അടിക്കുന്നത് നല്ലത്. എന്ന് വെച്ചാൽ ഇത് കാണുന്നില്ല, കണ്ടോ, ബ്ലൂ പെയിൻറ്റ് അടിക്കുമ്പോൾ കാണുന്നില്ല. ഇതിവിടെ പുറത്ത് പോകാണ്ട് വരച്ചാലാണ് രസം ഉണ്ടാവുള്ളൂ. ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇത് പക്ഷെ ഭയങ്കര നോക്കുമ്പോൾ ഭയങ്കര ഹാർഡായിരിക്കും, പക്ഷെ ഉണ്ടാക്കുമ്പോൾ നല്ല ഈസി ആട്ടോ. ഓക്കെ, നമുക്ക് ഇവിടെ കേട്ടൊന്ന് സ്പ്രെഡ് ചെയ്തേക്കാം ഈ ഒരു ഭാഗത്തായിട്ടൊക്കെ. ഇവിടെ ഇട്ടും ഇവിടെ ഇട്ടും.
എനിക്ക് മതി. നോക്കിയേ ചേച്ചി,
അതൊന്നും സാരമില്ല.
എന്താ ഇവിടെ വരയ്ക്കണില്ലേ?
അവിടെ ഒന്നും ചെയ്യണ്ട കേട്ടോ.
അപ്പൊ ഇവിടത്തെയോ ഇവിടെയോ?
ഞാനൊരു കാര്യം പറയട്ടെ, അപ്പൊ വൈറ്റ് പേപ്പറിൽ കളർ ചെയ്താൽ മതിയല്ലോ, അപ്പൊ നല്ല രസമുണ്ടാവും.
നീ ഇപ്പം ചെയ്. ഏയ് ഏയ്
എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് വയ്ക്കുമ്പോ കളറായില്ലേ?
അങ്ങനെ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല.
ഇനി വേറെ കളേഴ്സ് ഇല്ലല്ലോ.
ഞാൻ ഇതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കാണിച്ചൊപ്പിക്കാം. ഇങ്ങനെ ഇവിടെ ഈ ഒരു പൂവിൻ്റെ ഉള്ളിൽ ഞാൻ ഇങ്ങനെ ബ്ലൂ കളർ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി വിൻഡോസിൻ്റെ അവിടെ നമുക്കൊന്ന് വരച്ചെടുക്കാം.
ഞാൻ ഇവിടെ പേപ്പർ പോയത്.
അയ്യോ കഴിഞ്ഞല്ലോ. ഓക്കെ, നമ്മൾ വിൻഡോസുമാ ആക്ച്വലി ബ്ലൂ കളർ ആയാലും ബ്ലൂ കളർ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ വരച്ചെടുക്കാം ഓരോരോ കളേഴ്സ്.
മതി.
ഇതൊരു ബ്ലൂ തീമായിട്ടുള്ള ഒരു വീടാട്ടോ. എന്താ വെച്ചാൽ ഈ വീട്ടിലത്തെ ആൾക്കാർക്ക് ബ്ലൂ ആണ് ഭയങ്കര ഇഷ്ടമുള്ള കളർ. അതുകൊണ്ട് ഒരു ബ്ലൂ തീമാണ്. നിങ്ങൾക്ക് പെർമനൻറ്റ് കളർ ഏതിലുണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾ ചെയ്താൽ മതി. എനിക്കിപ്പോൾ അധികം ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. നമുക്ക് വാതിലിൻ്റെ ഈ ഒരു സ്ഥലത്തും ഇങ്ങനെ വയ്ക്കാം.
ചേച്ചി, എനിക്ക് വരക്കാൻ തരാം.
ഞാൻ ജസ്റ്റ് ഒന്ന് ആകാശം വൈറ്റായിട്ട് ഇരുന്നോട്ടെ, അതാ രസം ഉണ്ടാവുക. ഇത് വെറുതെ ഇങ്ങനെ വരയ്ക്കാം, തൊടാണ്ടിരുന്നാൽ പോരെ. തൊട്ടില്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ലല്ലോ. ഇവിടെയിട്ടും വരച്ചേക്കാം. ഓക്കെ, ഇനി നമുക്ക് ഡാർക്ക് ഗ്രീന് വെച്ചിട്ട് വീണ്ടും ഇവിടെ വരയ്ക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, അവിടെ ആ പേപ്പറിൽ വരച്ച നേരം വേസ്റ്റ് ചെയ്യണ്ട. ഇതിൽ ഒന്നും ചെയ്യേണ്ടത് അടച്ച്
ഇതില് വരച്ചിട്ട് മേത്താവൂലേ?
Efa ഇത് വരില്ല അതിൻ്റെ കളറ്. ഓക്കെ, ഇത്
ഇത് ബ്രൗണ്.
ഇനി നമുക്ക് ഇത് മൊത്തം ഫ്ലോപ്പായി. എനിക്ക് അധികം പെർമനൻറ്റ് കളറൊന്നും ഇല്ല, അധികമില്ല, ഒരു രണ്ടെണ്ണം ഉള്ളൂ.
അപ്പൊ കൈമയാവാതൊക്കെ.
ഇനി ഞങ്ങൾ വാങ്ങിക്കും, മീൻസ് പെർമനൻറ്റ് കളറൊക്കെ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഞങ്ങൾ വാങ്ങിക്കുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ അപ്പം ഇതെനിക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ യൂട്യൂബിന് വേണ്ടി മാത്രം ഞാനിപ്പോൾ ഒന്ന് കളറടിക്കുന്നുള്ളൂ. ഇനി വാങ്ങിച്ചാലാണ് നമുക്ക് നന്നായിട്ട് വരയ്ക്കാൻ പറ്റുക. പക്ഷേ ഇപ്പം സാധാരണ ഞാനിങ്ങനെ ഇതും ഇതൊക്കെ നന്നായി ആവുന്നുണ്ട്, പക്ഷെ ബ്രൗണ് മാത്രം നന്നായിട്ട് ആവുന്നില്ല. എന്താ കാരണം എന്നൊന്നും അറിഞ്ഞുകൂടാ. അത് സാരില്ല, ഈ ബ്രൗൺ ആവണം, അത്ര മതി. ഓക്കെ, ഇത്ര മതി. ഇപ്പം നമുക്ക് ബ്രൗണിനൊക്കെ ഇനി നമുക്ക് ഈ ഒരു യെല്ലോ എടുക്കാം.
എനിക്കാണ് മറിക്കാൻ.
അവൾക്ക് ഒരെണ്ണം കൊടുക്കുക, ഏതെങ്കിലും ഒരെണ്ണം കളർ അടിക്കാൻ.
എഫ് അതിന് ഞാൻ കൊടുക്കാം ലാസ്റ്റ് ആകുമ്പോൾ. പിന്നെ ഇപ്പം ഞാൻ ഈ റൂഫിന് ദേ ഒരു പർപ്പിൾ കളർ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നല്ല സ്പീഡിലാണ് പഠിക്കുന്നത് കേട്ടോ.
ഓക്കെ, നമുക്ക് ഡോറിനായിട്ട് ഡോറ് ലാസ്റ്റ് ആണ് ഞാൻ അടിക്കണത്. ഇതിനായിട്ട് നമുക്ക് ദേ ഈ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടുള്ള ഈ ഒരു പിങ്ക് കളർ കൊടുക്കാം. മീൻസ് പിങ്ക് കളറും ഒരു ബ്ലൂവിനൊക്കെ ആയിട്ട് ഇത്തിരി ഒരു തുണ്ട് ബന്ധപ്പെട്ടൊരു കളറാണ്, അതുകൊണ്ട് ഓക്കെ. ഇനി എന്താ ചെയ്യാനുള്ളത് നമുക്ക്? ഇനി നമുക്ക് ഇവിടെയാണ് ചെയ്യാനുള്ളത്. ഇതിവിടെ മലകൾ ഞാൻ വെറുതെ നന്നായിട്ടൊന്നും കളറടിച്ച് കൊടുക്കുന്നില്ല, വെറുതെ ഇങ്ങനെ ഒന്ന് കോറി വരയ്ക്കുന്നുള്ളൂ. ഞാൻ മേഘത്തിന് ഇപ്പം ഒരു കളറും കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ഇങ്ങനെ വെറുതെ ഇങ്ങനെ കൊടുത്താൽ മതി കേട്ടോ, അത്രയുള്ള കാര്യം. ഒരു തുണ്ടെങ്കിൽ രസമുണ്ടാവില്ല, ഇത് രസമുണ്ടാവണ്ടേ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിപ്പോൾ ഒരു വഴിയുമില്ല, അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ അടിച്ചു കൊടുക്കണത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമുക്ക് കളറടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ജോലി ഫുള്ളായിട്ട് അവൾ കംപ്ലീറ്റ് ആയിട്ടില്ല. നമുക്കിപ്പോൾ തൽക്കാലം ഒരു തുണ്ട് പെർമനൻ്റ് കൊണ്ട് ഞാൻ അടിക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്ന് വെച്ചാൽ ഇതിലും ബ്രൗണിലെ പോലെ അത്രയൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഒരു തുണ്ട് പെർമനൻ്റ് അടിച്ചത്. ഇത് പേപ്പറിലാട്ടോ ഇപ്പോൾ വരയ്ക്കണത്. ഫ്രണ്ട്സ്, സ്കെച്ച് കൊണ്ടുള്ള പരിപാടി എന്ന് വെച്ചാൽ നമുക്കത് കുറേ ഇനി വരയ്ക്കേണ്ടി വരും, അതുകൊണ്ട് കുറേ നേരം പിടിക്കും വരച്ച് കഴിയണം. അപ്പോൾ ഞാൻ പെയിൻ്റ് കൊണ്ട് വരയ്ക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് പെയിൻ്റ് ഇപ്പം തുറന്ന് വയ്ക്കാം. ഇനി ഞാൻ ഈ ഒരു ബ്രഷ് എനിക്ക് വേറെയും കുറേ ഉണ്ട്, പക്ഷേ തൽക്കാലം ഇനി നമുക്കിത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് പിന്നെ പെയിൻറ്റിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, നല്ല കളറാണ്, നല്ല ഡാർക്ക് കളറാണ്, അതാണ് സ്പെഷ്യാലിറ്റി. വെള്ളം വെച്ചിട്ട് ചെയ്താലാണ് ഇതിന് നന്നായിട്ട് ബ്ലാക്ക് ആയിട്ട് വരുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഞെക്കി ചെയ്യണതെന്ന് വെച്ചാൽ എന്താണ് നമ്മുടെ
ചേച്ചി ചേച്ചി രണ്ട് പേജില് ഒന്ന് വായിക്കാൻ തരുമോ?
ഇത് മര്യാദയ്ക്ക് കുറച്ച് വൈറ്റ് കളറൊക്കെ ഉണ്ടെങ്കിലും പോവാനായിട്ടാണ്.
നമ്മുടെ പെയിൻ്റ് കൊണ്ട് കളറൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ വെയിലത്ത് ഉണക്കാന്ന് വെച്ചാൽ നല്ല വെയിലാണ്. അപ്പോൾ ഫാനൊന്നും ഇനി ഇടേണ്ട ആവശ്യമില്ല വെയിലത്ത്. അപ്പോൾ ഞാനിനി വൃത്തിയാക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ വൃത്തിയാക്കിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഉണങ്ങിയിട്ടുണ്ടോന്ന് നോക്കാം. ഉണങ്ങിയിട്ടുണ്ടോന്നും ഞാൻ നോക്കാൻ വന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത് ഫ്രണ്ട്സ്. നോക്കൂ,
ഉണങ്ങി കഴിഞ്ഞപ്പല്ലേ
ഇവിടെ ഗ്രീനും ഇവിടെ ബ്രൗണും ബെസ്റ്റ്. ഇതിവിടേക്ക് നല്ലോണം സ്പ്രെഡായിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. നമുക്കിതിനെ ഒരു അപ്പത്രി എനിക്ക് ഡിസപ്പിയറിനെ മലയാളത്തിൽ പറയാം. ഇത് ഇടാൻ കുറച്ച് പാടുണ്ട്.
തുറന്നുണ്ടത്.
ആ തുറന്നുണ്ട്.
Do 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 do. Do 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 do.
ഇത് ഫ്രണ്ട്സ്, ഞാൻ ഇനി ഇട്ടിട്ട് കാണിച്ചാൽ ഇത് കുറച്ച് പാടുണ്ട് കേട്ടോ ഇത് ഇടാൻ. ശരിക്കുള്ള ബ്ലാക്ക് പേപ്പർ വേണം.
ഇത് ഈ അറ്റത്ത് റെഡി ആയിട്ടില്ല.
അയ്യോ,
ചേച്ചാ, ഇതൊന്നെടുത്തേ. ഒന്ന്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ എങ്ങനെയൊക്കെയോ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി. അപ്പം ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരു എ4 ഷീറ്റ്, മീൻസ് ഒരു A4 sheet page എടുത്തിട്ട് ഒരു ഡിറ്റക്റ്റീവ്
ഇതെങ്ങനെയുണ്ട് കാണാൻ?
മാതിരത്തെ ഒരു സാധനം വേണം. അത് വെച്ച് നമ്മൾ ചെയ്യണം. അത് വെച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്താണ് കിട്ടുക, മീൻസ് ഒരു മാജിക്കായിട്ട് കിട്ടാം.
നല്ല ഭംഗിയായിട്ട് കിട്ടാം.
കൈ കണ്ടു ഫ്രണ്ട്സ്, എല്ലാം കളറായിട്ടുണ്ട് കയ്യിൽ. ഇനി ഞാൻ A4 sheet എടുത്തിട്ട് വരാം കേട്ടോ. ഡിറ്റക്റ്റീവിനെ വരയ്ക്കാം. മീൻസ് അത്യാവശ്യം കുറച്ച് വലിയതിനെ വരച്ചേക്കാം കേട്ടോ.
ഓക്കെ, വേറെ റൂമ്.
പിന്നെ നമുക്കൊരു ബട്ടൺ ഇങ്ങനെ വരച്ചേക്കാം. ഇതിപ്പോൾ ഒരു മിറർ പോലെ ഉണ്ട് കാണാൻ. ഇനി നമുക്കൊന്ന് കളർ അടിച്ചേക്കാം. ഓക്കെ, ഇനി നമ്മൾ മിറർ ഇപ്പോൾ വരച്ചത് മിറർ അല്ല, നമുക്ക് കട്ട് ചെയ്തിട്ട് കാണാം.
എന്താണെന്ന് നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മുഴുവനായിട്ട് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ വേസ്റ്റ് നമ്മുടെ വേസ്റ്റ് ബിന്നിലിടാം.
വേസ്റ്റ് ബിൻ ഉണ്ടാക്കിയ വേസ്റ്റ് ബിന്നാണല്ലേ?
ഉണ്ടാക്കിയ വേസ്റ്റ് ബിന്നാണ്. ഈർക്കിലി വണ്ടിയാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പം നമ്മൾ ഡിറ്റക്റ്റീവ് ഒരെണ്ണമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് തുറന്നിട്ടൊരു ലുക്ക് നോക്കിയാലോ?
കഴിഞ്ഞു പോയേനെ.
നോക്കാം. കണ്ടോ ഫ്രണ്ട്സ്, നമുക്ക് ഇങ്ങനെ ഇടുമ്പോൾ ഇങ്ങനെ ഇതിന്റെ കളറടിച്ച് കളറ് കാണാം. പക്ഷെ ഇത് പെർമനൻറ്റ് കളറായിട്ടുള്ളത് മാത്രം നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുള്ളൂ. ഇതാണ് കേട്ടോ പെർമനൻറ്റ് കളറായ. ദേ ഇപ്പം പെർമനന്റ് ആയ കാരണം ഇതിപ്പോൾ കാണുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഒരു ചെറിയ ക്രാഫ്റ്റ് കേട്ടോ. മീൻസ് ഭയങ്കര സിമ്പിളും ഈസി ആയിട്ടുള്ള ക്രാഫ്റ്റ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. See you. Tata.